Hi, good morning. Sini's world-ലേക്ക് സ്വാഗതം. ഇന്നൊരു സന്തോഷ വാർത്ത ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഒരാളെ കൂടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇന്ന് എൻ്റെ മരുമോൾ മോൻ്റെ കല്യാണം ഉറച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊന്നും എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല. വീടാഴ്ച അതേപോലെ എൻഗേജ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊന്നും എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല, ആകെ തിരക്കിലായിപ്പോയി. അപ്പോൾ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ മോൻ്റെ കല്യാണം കുറച്ചൊരു സന്തോഷ വാർത്ത കൂടെ ഞാൻ നിങ്ങൾക്ക് അറിയിക്കുകയാണ്. അപ്പോൾ മോൻ ഇവിടെ ഇല്ല, മോൻ അബുദാബിയിലാണ്. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് അവൾക്ക് കാണാൻ വരാൻ പറ്റിയില്ല. ആശുപത്രിയിൽ നിന്ന് 8-9 ദിവസം അവൾ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ വന്നതിൻ്റെ ശേഷം അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വരികയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്താണ് വീട്ടിലേക്ക് ആദ്യം തന്നെ വരുന്നതെന്നൊക്കെ ചോദ്യങ്ങൾ വരും. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, ഞങ്ങളിവിടെ റെന്റിനാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, നമ്മളെ സ്വന്തം വീടൊന്നും അല്ലല്ലോ ഇതിപ്പോൾ, എന്തായാലും നമ്മളെ പോലെ ഏൽപ്പിക്കേണ്ട വീടല്ലേ, അപ്പോൾ ഈ ഒന്ന് വന്ന് കണ്ടിട്ട് പൊക്കോന്ന് പറഞ്ഞതാണ്. അപ്പോൾ മോള് കുറച്ച് കഴിഞ്ഞാൽ വരും. വന്നതിൻ്റെ ശേഷം മോളെ കാണിക്കുക. ഇപ്പം ഞാൻ മോള് വരാനുള്ള ഒരു എന്താ പറയുക, ഒരു അമ്മായിമ്മേൻ്റെ ഒരു ഇതുണ്ടാവില്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണോ, മോള് വരുമ്പോൾ നല്ല സന്തോഷത്തോടെ സ്വീകരിക്കണം എന്നൊക്കെയുള്ളൊരു തയ്യാറെടുപ്പുണ്ടാവില്ലേ, അതിൻ്റെ ഒരു ചെറിയ ഇതിലാണ്, തയ്യാറെടുപ്പിലാണ് ഇപ്പം ഞാൻ. അപ്പോൾ ആദ്യം തന്നെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മോള് വന്നതിന് ശേഷം മോളെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ബിരിയാണിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മീൻ കിട്ടിയിട്ടുണ്ട്, മീൻ നന്നാക്കി വെച്ചതാണ്. അപ്പം ഇന്ന് മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കിയതിൻ്റെ ശേഷം ഇനി വരാം. ഓക്കെ, പെട്ടെന്ന് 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 പണി തീർക്കുന്ന പരിപാടിയിലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരെയും? നാട്ടിലിപ്പോൾ നല്ല മഴയാണല്ലോ അല്ലേ? ഇവിടെ അത്യാവശ്യം മഴയുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. മഴയ്ക്ക് കുറച്ച് കുറവുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും എങ്ങനെയാണെന്ന് അറിയില്ല. ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അപ്പം മീനൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. മീൻ ബിരിയാണി അല്ലേ, അപ്പോൾ നമുക്ക് മീനൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടല്ലേ വെക്കുക. അപ്പം അതാണ്. ഇപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു, ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ്. ഇനിയിപ്പോൾ ഇത് ചോറിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഓക്കെ, ഇപ്പം മീനിപ്പോൾ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടേ കുക്കറിൽ വെച്ചതാണ്. അപ്പോൾ കുറച്ച് മട്ടൻ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ മട്ടനൊന്ന് കഴുകി വൃത്തിയാക്കി അതൊന്ന് മസാലയൊക്കെ പുരട്ടി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. നമ്മളെ മീൻ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് നമ്മൾ പൊരിച്ച് വെച്ച് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള മീൻ ഇടുകയാണ്. മട്ടനൊക്കെ നന്നാക്കി നന്നായിട്ട് നല്ല മസാല പുരട്ടി വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് വേവിക്കണം. മട്ടൻ വരട്ടിയെടുക്കണം. നമ്മൾ ബിരിയാണി ദമ്മിടാൻ പോവുകയാണേ. റൈസ് വേവിച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് നമ്മൾ ദമ്മിടുകയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കലെന്ന് അറിയില്ല കേട്ടോ, നമ്മളെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മുടെ ബിരിയാണി ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അവർ ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ട് എന്താ നമ്മളെ കുഞ്ഞാറ്റക്കുട്ടിയുണ്ട് എല്ലാത്തിനും ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ എങ്ങനെ ചെയ്യണമെന്നൊക്കെ. പിന്നെ റെഡിയായിട്ട് കുഞ്ഞാറ്റക്കുട്ടി ഇരിക്കുന്നുണ്ട്. നമ്മൾ പായസം കൂടി റെഡിയാക്കണുണ്ടേ. സേമിയോ പായസമാണ് ഉണ്ടാക്കുന്നത്. പായസം പാലൊഴിച്ച് പാല് ഏകദേശം പകുതിയിലേറെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സേമിയ വറുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏലം, പഞ്ചസാര രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി സേമിയ ഇടാൻ സമയമായി. സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ.
വറുത്ത് വെച്ച സേമിയാണ് കേട്ടോ. നെയ്യിൽ വറുത്തതാണ്, മിൽമേൻ്റെ നെയ്യിലാണ് സേമിയ വറുത്തത്. അപ്പോൾ അത് ഇനി ഇതിലിട്ടിട്ടൊന്ന് വേവിക്കട്ടെ. ഫുൾ വീഡിയോ കാണിക്കാത്തത് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓരോ ചെയ്യണ മൊത്തം എടുക്കാൻ നമുക്ക് സമയമില്ലല്ലോ, അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഇനി അതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ വരാനുള്ളതല്ലേ. അപ്പോൾ ഇനി ഇത് റെഡിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പായസം റെഡി ആയിട്ടുണ്ട്. പഞ്ചസാര കുറച്ച് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒഴിക്കാനുള്ള മിൽക്ക് മെയ്ഡാണേ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു. ഏകദേശം നമ്മളെ പായസമൊക്കെ സെറ്റായി കഴിഞ്ഞു. നമ്മുടെ മട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഏകദേശമൊക്കെ ഏകദേശം ആയി കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ച് പണികളുള്ളൂ. അതും കൂടെ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചന്ദനക്കുട്ടീനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവളിപ്പോൾ വരുന്നുണ്ടാവും. നല്ല മഴയാണ്. അപ്പോൾ അവർ വരുന്ന വഴി നല്ല മഴയാണെങ്കിൽ കയറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേഗം എത്തട്ടെ. അപ്പോഴേക്കും ഞാനിത് കുറച്ചും കൂടി ഒന്ന് സെറ്റാക്കാനുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
Bye bye.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിയാണ് ഇട്ടുകൊണ്ടിരിക്കണത്. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടണം. പിന്നെ നമ്മൾ ഒരു ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ആഡ് ചെയ്തു. അപ്പം ഇപ്പം സേമിയ പായസം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ അടിപൊളി സേമിയ പായസം. ഇനിയൊരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഞാനിത് ഇറക്കി വയ്ക്കും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റാക്കട്ടെ. അപ്പോൾ ഇതാണ് അമ്മ. അമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ് ഒരു വന്നത്.
അമ്മ എന്താ പറയാ, അമ്മേനെ വല്ലാണ്ട് കാണിക്കണ്ട. അത് അമ്മ സെറ്റ് മുണ്ട് ഉടുത്തില്ലേ, മുണ്ട് മാത്രമേ എടുത്തിട്ടേ ഉള്ളൂ. അതാണ് അമ്മയ്ക്ക് മടി. അതിപ്പോൾ കുഴപ്പമില്ലല്ലോ അല്ലേ? പിന്നെ ഇതാണ് നമ്മളെ കുഞ്ഞാറ്റ ഒല സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റെഡി. ഇവിടെ മഴ മൂടിയുണ്ട്, അതുകൊണ്ടാണ് ഇത് ക്ലിയർ ഇല്ലാത്തത് കേട്ടോ. ഇതാണ് നമ്മളെ കുട്ടൂസ് ഒല സ്വീകരിക്കാൻ ഇറങ്ങിയതാണ്. ഓന് കിട്ടിയൊരു മഞ്ച്. ആ മഞ്ച് ഓന് മിഠായി കിട്ടി. ഓൻ സൂപ്പറായി, ഓന് ഇഷ്ടമായി. എവിടെ ചേച്ചി? എവിടെ ഞാൻ ചേച്ചി എവിടെ? ആ ചേച്ചി ക്ലിയറുണ്ടോ? അപ്പോ നിലവിളക്കം കിണ്ടിയൊന്നുമില്ലേ? ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിന്റെ വീടാണിത്. അപ്പൊ ഞാൻ അവളോട് രണ്ട് കാലോടി വെച്ചോണ്ട് കയറാൻ പറയാം.
അങ്ങനെ കേറാൻ
ചാടി ചാടി കയറി വരട്ടെ. വാ കുഞ്ഞാറ്റ, വാ വാ വാ. അപ്പൊ ഇങ്ങനെയാണ്. അങ്ങനെ എന്താ പറയാ, നമ്മളെ മരുമോള് കുട്ടീനെ സ്വീകരിക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം എന്തെങ്കിലും കൊടുത്തു. മഴ കിട്ടിയോ? മഴ കിട്ടിയോ?
ഇല്ല.
ഇല്ല.
യാത്രയൊക്കെ സുഖമായിരുന്നു, അടിപൊളിയായിരുന്നു.
ആണോ? റോഡ് തെറ്റിയോ?
ഇല്ല, തെറ്റില്ല.
ഒന്നുമില്ലല്ലേ? പരിചയം ഓലെ.
എനിക്ക് വഴി അറിയാത്തോണ്ട് പിന്നെ.
ആ ഓല് ഗൂഗിൾ മാപ്പൊക്കെ സെർച്ച് ചെയ്ത് അവരേതായാലും ആ ഈ വീടാഴ്ചക്ക് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഇല്ല, ഞാൻ ഒരു പ്രാവശ്യം വന്നല്ലേ.
ഗൂഗിൾ മാപ്പൊക്കെ സെർച്ച് ചെയ്ത് ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും ഞാൻ അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കട്ടെ. അടിയല്ല കേട്ടോ, എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കട്ടെ. ഇന്ന് ആരും ഇല്ലാത്തൊരു ദിവസമായിപ്പോയി. കാരണം എല്ലാവരും ഓരോ പരിപാടി ഉള്ളതുകൊണ്ട് എല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ അച്ഛനാണെങ്കിൽ ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി. ഒരു എന്തോ ഒരു വേഗത്തിൽ എന്തോ ഒരു ആവശ്യം വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനാകുമ്പോഴേക്ക് എത്തും കേട്ടോ.
സൂപ്പറാണ് പായസം.
അടിപൊളി പായസം.
അവർക്ക് ആദ്യം തന്നെ വന്നപ്പേ
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് എന്നെ കയ്യിലെടുത്തതാണോ?
അല്ല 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 പായസം.
അല്ല, അമ്മ ആദ്യം തന്നെ തന്നത് ടേസ്റ്റ് ഉണ്ടെന്ന് പറയാനൊന്നും കിട്ടായി ഉണ്ടാവേ. അപ്പോൾ ഇവർ വന്നപ്പോൾ നമ്മളേ ആദ്യം തന്നെ ഒരു മധുരം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് പായസമാണ് റെഡിയാക്കിയിട്ടായിരുന്നേ. അപ്പോൾ പായസം കൊടുത്തത്, അവർ പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മളെ കുഞ്ഞാറ്റിയുണ്ട് കേട്ടോ, അവർക്ക് തുണയായിട്ട്. അപ്പം അവർ കഴിക്കട്ടെ. എനിക്ക് കുളിക്കാൻ ടൈം കിട്ടിയില്ല, ഞാനൊന്ന് പോയി കുളിച്ച് വരാം. നമ്മളെ അച്ഛനൊക്കെ പുറത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ ഇപ്പൊ ഇവര് എത്തിയിട്ടുണ്ട്. ചന്ദനക്കുട്ടി വന്നപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു. അതുപോലെ എന്തോ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതായിരുന്നു. അപ്പൊ അവരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാരും മരുമോളെ കണ്ട സന്തോഷത്തിലാണ്. മരുമോള് വന്ന സന്തോഷത്തിലാണ്.
അവിടെ കയറിയില്ലേ? കേറി കേറിക്കോളി.
നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ. പുറത്ത് കണ്ടോ, നല്ല മഴയാണ്. അതുകൊണ്ട് സൗണ്ടിനും ക്ലിയറൊക്കെ കുറവുണ്ടാവും. നല്ല മഴയാണ് ഇവിടെ. മഴ കാണിച്ചു തരാം.
വളരെ മോശം കാലാവസ്ഥയാണ്. അപ്പൊ കുട്ടികൾ ഇവിടെ എത്തിയോണ്ട് മഴ നനഞ്ഞില്ല. ഇപ്പൊ നല്ല മഴ പെയ്യുന്നു. അപ്പൊ നമ്മളെ അടിപൊളി മീൻ ബിരിയാണി കേട്ടോ, ഫിഷ് ബിരിയാണി സെറ്റായിട്ടുണ്ട്. മീനതാ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒന്നും വേർതിരിഞ്ഞ് പോയില്ല, അതേപോലെ തന്നെ ഉണ്ട്. ഇത് നമ്മളെ മട്ടനാണ്. പിന്നെ നമ്മളെ തൈര്, അച്ചാർ. അപ്പൊ ഇനി നമ്മൾ ഫുഡ് അവർക്ക് കൊടുക്കാൻ പോവാണേ. ഹായ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ.
ഹലോ.
ഇവരെ കുറച്ച് നേരത്തെ ആരും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാം എത്തി. അപ്പൊ അതൊരു ഏട്ടനാണ്, അതൊരു ഏട്ടനാണ്.
ഇവിടെ ഇവർക്ക് ചോറൊക്കെ വേണ്ട കൊടുത്താണ് കേട്ടോ.
ഞങ്ങളെല്ലാരും കൂടെ ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ ഉഷാറാവട്ടെ കേട്ടോ.
അല്ല, എന്താ ബിരിയാണിയുടെ അഭിപ്രായം?
എങ്ങനെയുണ്ട് ചന്ദന? മീനെങ്ങനെയുണ്ട്? മീൻ ബിരിയാണി ഉഷാറല്ലേ? ഞാൻ ഇവരോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇനി വരുമ്പോഴും മോശാന്ന് പറഞ്ഞ ഒന്നും തരൂല വെച്ചിട്ടാന്ന് പറയണോന്ന്. ഉഷാറല്ലേ? ഓ.
ഈ എത്ര ദിവസം നിന്നു? അഞ്ച് നമ്മളെ
17.
ആ, ഈ ബാംഗ്ലൂരിലല്ലേ ഇപ്പൊ ഞങ്ങളിവിടെ
കൈയിക്കിത്.
ഈ പോയാലും ആ ആഴ്ച തന്നെ അല്ലേ?
വന്ന സമയത്ത് മാണ്ടേച്ചി.
മത്സരത്തിൽ.
ഫോൺ ആദ്യം വാങ്ങി.
ഇത് ഓർക്ക് ഫോൺ എടുക്കാൻ വരുമ്പേ ഒരു മടി, ഒരു മത്സരത്തീറ്റയാണെന്ന് പറഞ്ഞിട്ട് എന്നെ ഫോൺ എടുക്കാൻ സമ്മതിക്കില്ല.
എന്താണ്?
നോക്ക്,
അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുക കേട്ടോ. ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ കുറച്ച് വർത്താനങ്ങളൊക്കെ പറയണ്ടാവല്ലോ, അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം അവർക്ക് പോവാനും ടൈം അടുത്ത് തുടങ്ങി. ഇവിടെ നിർത്താൻ വയ്യല്ലോ, നിർത്താൻ വയ്യല്ലോ. പോലെ കുറച്ച് കഴിഞ്ഞാൽ പോകൂട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുക. അങ്ങനെ നോക്ക് ചന്ദന, ഒരു ഹായ് പറയ്. അഞ്ജനക്കുട്ടി ഓള് സൈബർ പാർക്കല്ലേ, സൈബർ പാർക്കിൽ വർക്ക് ചെയ്യാണ് കോഴിക്കോട്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ഭക്ഷണം കഴിച്ചു, ഇതാ ഇങ്ങനെ
ഓലൊക്കെ നോക്കിയാ നോക്കിയാ പിന്നെ ഓൻ നീക്കണ നോക്കിയാ.
ഇവര് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമുക്ക് ഒരു TV കാണലും.
ഇത് ഞാനെന്തോ
അല്ല, ഒരാൾ അതിന്റെ ഉള്ളിലേക്ക് പോയിണ്ട്. മൂപ്പര് തിരിച്ചിങ്ങോട്ട്
ആ.
എന്താടി പെൺകുട്ടി?
വരികയാണത്. കയറ് ബാക്കോട്ടല്ല വലിക്കുന്നത്.
ഭയങ്കര കുറവ്. എന്തിനാ കുറവ് അല്ലേ? ഒരു പോവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
പിന്നെ പഴുത്തതും ഇടും ചെറുതായിട്ട്.
ഇത് കുരുമുളക്, ഉപ്പ്, പിന്നെ ഈ
പോവാൻ നേരത്തുള്ള ചായയാണ്. ഇതെന്താന്നറിയോ?
മാങ്ങ പുഴുങ്ങും.
അത് കഴിച്ചോളി, കഴിച്ചോളി.
ആ, അടുത്ത.
ചെറുതായിട്ട് ഉപ്പും പൊടി ഇടാൻ പറ്റൂലേ?
ഇത്ര ഇത്ര പഴുത്ത മാങ്ങ വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ, പഴുത്തത്.
Bye bye guys.
Bye bye bye. അപ്പൊ അടുത്ത വരവിന് കാണാന്ന് പറഞ്ഞേ.
Okay, bye.
വരവില്ല, വരവില്ല.
അപ്പൊ എന്റെ കുട്ടികൾ പോവാണ് കേട്ടോ. ഓല് വന്ന് ഓല് പോവാണ്. രാവിലെ വന്നതേന്നു. ഇനി പതുക്കെ ആ വണ്ടി പോയിക്കോട്ടെ. ആ, ഇങ്ങോട്ടാ.
ശരി, ബൈ.
പതുക്കെ പോയിക്കോളി. പിന്നെ വീട്ടിലെത്തിയിട്ട് വിളിക്കണം കേട്ടോ.
ആ വണ്ടി. ഓ, ആയിക്കോട്ടെ.
എന്നാ ശരി, ഓക്കെ, ബൈ.